K S E B കരാർ ഉദ്യോഗസ്ഥൻ കൃത്രിമത്വം കാട്ടിയതിനെ തുടർന്ന് അമിത വൈദ്യുതി ബിൽ വന്നിട്ടുള്ള ഉപഭോക്താക്കൾ തുക അടയ്ക്കാത്തതിനാൽ തൊടുപുഴ വെങ്ങല്ലൂർ വേങ്ങത്താനം ഭാഗത്ത് വൈദ്യുതി വിച്ഛേദിക്കാൻ ഉദ്യോഗസ്ഥർ എത്തി. എന്നാൽ ഇത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ആദ്യം മണർക്കാട് സണ്ണി സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തിയ ബോർഡ് അധികൃതരെ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, വാർഡംഗം കെ ദീപക്, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും മറ്റ് ഉപഭോക്താക്കളും ചേർന്ന് തടയുകയായിരുന്നു. വൈദ്യുതി board assistant executive engineer, assistant engineer എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അകമ്പടിയോടെയായിരുന്നു നടപടിക്ക് മുതിർന്നത്. ഇതിനെ തുടർന്നാണ് തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ ശനിയാഴ്ച യോഗം ചേർന്നത്. എന്നാൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന കെ എസ് ഇ ബിയുടെ വാദത്തെ തുടർന്ന് ചർച്ച പരാജയപ്പെടുകയായിരുന്നു. അതേസമയം വൈദ്യുതി ബോർഡ് അധികൃതർ വീണ്ടും നടപടിക്ക് മുതിർന്നാൽ ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
നമ്മുടെ ഓഫീസിൽ നിന്ന് എങ്ങനെയാണ് ബില്ല് പ്രിപ്പയർ ചെയ്തതെന്നും എന്താണ് വ്യക്തത കുറവുള്ളതെങ്കിൽ ആ കാര്യങ്ങളിൽ കൃത്യമായ വിശദീകരണം നൽകുന്നതാണ്. ചാർജിന് മുഴുവൻ യൂണിറ്റിന്റെ ബില്ല് എമൗണ്ട് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഡീറ്റെയിൽസ് വേണം എന്നുള്ള കൺസ്യൂമേഴ്സിന് കൃത്യമായ വിശദാംശങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന് സ്പ്ലിറ്റപ്പ് കൊടുക്കുന്നു. ഞങ്ങളുടെ ഇതിൽ സംശയമുള്ള കൺസ്യൂമേഴ്സിന്, ബില്ല് പ്രിപ്പയർ ചെയ്തതിൽ സംശയമുള്ള കൺസ്യൂമേഴ്സിന് ആ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കുന്നതാണ്. മുന്നൂറിനടുത്ത കൺസ്യൂമേഴ്സിനാണ് നമ്മളിത് ഈ പ്രശ്നം കണ്ടെത്തിയത്. അപ്പൊ അതിൽ അവർക്ക് നമ്മൾ ബില്ല് പ്രിപ്പയർ ചെയ്യുന്ന പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നൂറിനടുത്ത കൺസ്യൂമേഴ്സിന് കൊടുത്തിട്ടുണ്ട്.
അമിത വൈദ്യുതി ബില്ലിനെ കോടതിയിൽ ചോദ്യം ചെയ്ത് കോടതിയുടെ നടപടിയിലിരിക്കെ പതിനേഴ് പേരുടെ പേരിൽ വൈദ്യുതി വിച്ഛേദനം പാടുള്ളതല്ലെന്ന് ചെയർമാനും മറ്റ് നേതാക്കളും വാദിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ഈ വിഷയം അറിഞ്ഞ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടുവെങ്കിലും നിർദ്ദേശം തള്ളുകയായിരുന്നു. ജനപ്രതിനിധികളുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ച് വൈദ്യുതി വിച്ഛേദനവുമായി മുന്നോട്ടു പോകുന്ന ബോർഡ് അധികൃതരെ തെരുവിൽ തടയുവാനാണ് ജനപ്രതിനിധികളുടെ നീക്കം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.